നമസ്കാരം, ഞാൻ Vandana, saint Joseph mission ഹോസ്പിറ്റലിലെ സൈക്കോളജിസ്റ്റാണ്. എനിക്കൊരു കൗൺസിലിംഗ് വേണം, അല്ലെങ്കിൽ ഞാനൊരു കൗൺസിലിങ്ങിന് പോയി എന്ന് പറയുമ്പോൾ നമ്മൾ സ്ഥിരം കേൾക്കുന്ന വാക്കാണ്, എന്തിനാണ് നിനക്കതിനത്ര വലിയ മാനസിക പ്രശ്നങ്ങളൊന്നും ഇല്ലാലോ എന്ന്. അത്ര മ- വലിയ മാനസിക പ്രശ്നങ്ങളുള്ള ആൾക്കാർ മാത്രമാണോ ഈ കൗൺസിലിങ്ങിന് പോകുന്നത്? നമ്മുടെ ലൈഫിൽ പലതരം പ്രതിസന്ധികൾ വരും. ചിലത് നമുക്ക് അതിജീവിക്കാൻ കഴിയുന്നതായിരിക്കും, ചിലത് നമുക്ക് കൈകാര്യം ചെയ്യാൻ പറ്റുന്നതിന് അപ്പുറമുള്ളതായിരിക്കും. അങ്ങനെ നമുക്ക് കൈകാര്യം ചെയ്യാൻ പറ്റാത്ത തരം പ്രതിസന്ധികൾ നമ്മുടെ ലൈഫിൽ വരുമ്പോൾ നമ്മൾ തേടുന്ന ഒരു പ്രൊഫഷണൽ ഹെൽപ്പിനെയാണ് കൗൺസിലിംഗ് എന്ന് പറയുന്നത്. എന്തിനൊക്കെയാണ് ഈ കൗൺസിലർ നമ്മളെ സഹായിക്കുന്നത്? മെയിൻലി ഒരു അഞ്ച് കാര്യങ്ങൾക്കാണ് കൗൺസിലർ നമ്മളെ സഹായിക്കുന്നത്. ഒന്ന് എന്ന് പറയുമ്പോൾ നമ്മുടെ പ്രശ്നം എന്താണ് എന്ന് കറക്റ്റ്ലി ഐഡൻറ്റിഫൈ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നു. രണ്ടാമതായി ഈ പ്രശ്നത്തിനുള്ള വ്യത്യസ്തമായ പരിഹാര രീതികൾ എന്തൊക്കെയാണെന്ന് കണ്ടുപിടിക്കാൻ ഹെൽപ്പ് ചെയ്യുന്നു. മൂന്നാമതായി ഈ പരിഹാര രീതികളുടെ ഗുണങ്ങളും ദോഷങ്ങളും എന്തൊക്കെയാണ് ഓരോന്നിൻ്റെയും അത് കണ്ടുപിടിക്കാൻ ഹെൽപ്പ് ചെയ്യുന്നു. നാലാമതായി ഈ കണ്ടുപിടിച്ച പരിഹാര രീതികളിൽ നിന്നും ഏറ്റവും നല്ല അല്ലെങ്കിൽ ഏറ്റവും ദോഷം കുറഞ്ഞ പരിഹാര രീതി ഏതാണെന്ന് കണ്ടുപിടിക്കാൻ ഹെൽപ്പ് ചെയ്യുന്നു. അഞ്ചാമതായി ഈ കണ്ടുപിടിച്ച പരിഹാര രീതിയെ ഏറ്റവും നല്ല രീതിയിൽ നമ്മുടെ ലൈഫിലോട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നു. ഇതിനൊക്കെയാണ് ഒരു സൈക്കോളജിസ്റ്റ് അല്ലെങ്കിൽ ഒരു കൗൺസിലർ നമ്മളെ സഹായിക്കുന്നത്.